മുഹമ്മ കുമരകം ബോട്ട് ദുരന്തത്തിൽ വേർപിരിഞ്ഞവരുടെ ഓർമ്മകൾ ഇനി ഒഴുകുന്ന പുസ്തകശാലയ്ക്ക് അക്ഷര വെളിച്ചമേകും. മുഹമ്മ എ ബി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റാണ് മുഹമ്മ കുമരകം ബോട്ടിലെ വായനശാലയ്ക്ക് അക്ഷര വെളിച്ചമേകാൻ പുസ്തകങ്ങൾ നൽകിയത്.
ബോട്ട് ദുരന്തത്തിൽ ഒരു പിഞ്ചുകുഞ്ഞുൾപ്പെടെ 29 പേരുടെ ജീവനുകൾ പൊലിഞ്ഞ മഹാദുരന്തത്തിന് ഇന്ന് 22-ാം ആണ്ട് പൂർത്തിയാക്കുകയാണ്. 2002 ജൂലൈ 27-നായിരുന്നു മുഹമ്മയുടെ ആകെ കണ്ണീരിലാഴ്ത്തിയ ഈ മഹാദുരന്തം നടക്കുന്നത്. കർഷക തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും PSC പരീക്ഷയ്ക്കായി പോയവരുമെല്ലാം കായൽക്കയത്തിൽ മുങ്ങി മരിക്കുകയായിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെയും കക്ക വാരുന്നവരുടെയുമെല്ലാം ഒരു സഹായത്തോടു കൂടി 100-ലധികം പേരുടെ ജീവനുകൾ രക്ഷിക്കാനായി. എ ബി വിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ മുഹമ്മ വേർപാടിന്റെ ഈ 22-ാം ആണ്ടിൽ മുഹമ്മയുടെ പ്രിയപ്പെട്ടവർക്കായി ഓർമ്മ പുസ്തകങ്ങൾ ഒരുക്കി പുസ്തകാഞ്ജലി അർപ്പിക്കുകയാണ്. ഇനി ഒരിക്കലും മടങ്ങി വരാത്ത പ്രിയപ്പെട്ട 29 പേർക്കുമായി 29 ഓർമ്മ പുസ്തകങ്ങൾ ഒരുക്കി ഞങ്ങൾ ജലഗതാഗത വകുപ്പിന് കൈമാറുകയാണ്. ഒഴുകുന്ന പുസ്തകശാല ഒരുക്കിക്കൊണ്ട് മുഹമ്മ കുമരകം പാതയിൽ യാത്രികർക്ക് ഒരു പുസ്തകങ്ങളുടെ ഒരു മധുരം ഒരുക്കിയ അതേ എൻഎസ്എസ് യൂണിറ്റ് തന്നെയാണ് ഈ പുതിയ ആശയവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ 29 ഓർമ്മ പുസ്തകങ്ങളുടെയും ആദ്യ താളുകളിലൂടെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ എന്നും ജീവിക്കുമെന്നത് ഞങ്ങൾക്ക് ഏറെ സന്തോഷം പകരുന്നു. ഈ ഒരു ആശയത്തിന് പിന്നിൽ പ്രവർത്തിച്ച school manager J Jayalal sir, PTA president K S Lalichan, ഞങ്ങളുടെ പ്രിൻസിപ്പളായ ബിജോ കെ കുഞ്ചറിയ, ഞങ്ങളുടെ എൻഎസ്എസ് ഓഫീസറായ വിനോദ് സാർ, ടീച്ചർ, അതുപോലെ എൻഎസ്എസിലുള്ള മറ്റു കൂട്ടുകാർ, എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുഹമ്മ കുമരകം റൂട്ടിൽ സർവീസ് നടത്തുന്ന ജലഗതാഗത വകുപ്പിന്റെ എസ് 52-ാം നമ്പർ ബോട്ടിലെ പുസ്തകശാലയിലേക്കാണ് ദുരന്തത്തിൽ മരിച്ച 29 പേരുടെയും ഓർമ്മയ്ക്കായി എ ബി വിലാസം സ്കൂൾ എൻഎസ്എസ് യൂണിറ്റ് 29 പുസ്തകങ്ങൾ കൈമാറിയത്. 2 വർഷം മുമ്പ് രാജ്യത്ത് ആദ്യമായി ഒരു യാത്രാ ബോട്ടിൽ ഒഴുകുന്ന പുസ്തകശാല ഒരുക്കിയത് എ ബി വിലാസം സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റായിരുന്നു. 300-ലേറെ പുസ്തകമുള്ള ഈ ബോട്ടിൽ തന്നെയാണ് കുമരകം ദുരന്തത്തിന്റെ 22-ാം വാർഷികത്തോടനുബന്ധിച്ച് 29 പുസ്തകം കൂടി ഇവർ പ്രിയപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി ഒരുക്കി പുസ്തകാഞ്ജലി ഏകിയത്. അനന്യ പി അനിൽ സ്മരണാഞ്ജലി ഗാനം ആലപിച്ചു. ചടങ്ങിൽ PTA president K S Lalichan അധ്യക്ഷനായി. Principal Bijo K Kuncheria, programme officer A V Vinod, അധ്യാപിക എൽ അർച്ചന, സംഗീതാധ്യാപകൻ ബി ബിബിൻ, എം എസ് ശ്രീപ്രിയ, അക്ഷയ്, ഐശ്വര്യ അനീഷ്, അമൃത് ശങ്കർ എന്നിവർ സംസാരിച്ചു. ബോട്ട് ദുരന്തത്തിൽ മരിച്ച ചേർത്തല എസ്എൻ കോളേജ് എൻഎസ്എസ് വാളണ്ടിയറായിരുന്ന മുഹമ്മ മറ്റത്തിൽ ഷൈനിയുടെ ഓർമ്മയ്ക്കായുള്ള പുസ്തകം അച്ഛൻ എം കെ സുകുമാരനും സഹോദരൻ ഷാജിയും ചേർന്ന് ഏറ്റുവാങ്ങി. മറ്റുള്ളവരുടെ പുസ്തകങ്ങൾ സ്കൂൾ മാനേജർ ജെ ജയലാൽ വിദ്യാർത്ഥികളിൽ നിന്നും ഏറ്റുവാങ്ങി സ്റ്റേഷൻ മാസ്റ്റർ ഷാനവാസ് ഖാന് കൈമാറി.
സോദര നിങ്ങൾ പ്രിയ സോദരർ നിങ്ങൾ, നമ്മുടെ ഗ്രാമഹൃദയം നിറയെ വിരിഞ്ഞ പുഷ്പങ്ങൾ, കൊഴിഞ്ഞു പോയ പുഷ്പങ്ങൾ, കൊഴിഞ്ഞു പോയ പുഷ്പങ്ങൾ, സോദരർ നിങ്ങൾ.